നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. മഴക്കാലമാണ്, വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമാണിപ്പോൾ. ജ്യോതിഷവിധി പ്രകാരം പറയുമ്പോൾ ഓരോ ആളുകളുടെയും വിധി അനുസരിച്ച് അല്ലെങ്കിൽ അതാത് വ്യക്തികളുടെ കർമ്മഫലം അനുസരിച്ച് അവരുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടുന്ന കാര്യങ്ങൾ സംഭവിക്കും എന്ന് പറയാറുണ്ട്. രണ്ട് ഭാഗങ്ങളായിട്ട് നമ്മളിതിനെ കാണാറുണ്ട്. കർമ്മഫലം നല്ല രീതിയിൽ അനുഭവിക്കാൻ കഴിയുന്ന ആളുകളും മോശം കർമ്മഫലമുള്ള ആളുകളും. നമുക്കെല്ലാവർക്കും തന്നെ നല്ല കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ മോശം കർമ്മഫലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതൊക്കെ വിവരിക്കുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അവരവരുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി, പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി ഓരോ കാലങ്ങളിലും സംഭവിക്കേണ്ടുന്ന നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുകയും മോശം കർമ്മഫലമാണ് ജീവിതത്തിൽ കൂടുതലുള്ളതെങ്കിൽ അത് പരിഹരിച്ച് ശുഭകർമ്മങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. ഇത്തരത്തിൽ കർമ്മഫലം ഏറ്റവും ശുഭകരമായി നമ്മൾക്ക് ലഭിക്കുമ്പോഴാണ് rajayogam എന്നൊരവസ്ഥ നമുക്കുണ്ടാകുന്നത് എന്നാണ് പറയുക. നമുക്കറിയാം, ജനനസമയത്ത് രൂപപ്പെടുന്ന ഒരു കാര്യമാണ് jathakam എന്ന് പറയുന്നത്. നമ്മൾ എഴുതിയാലും ഇല്ലെങ്കിലും ഒരാളുടെ വിധി ജനനസമയത്ത് തന്നെ നിർണയിക്കപ്പെട്ടു എന്ന് പറയാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വിധികളിൽ ദുർവിധികളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനുള്ള വളരെ ലളിതമായ മാർഗങ്ങളും ജ്യോതിഷവിധി പ്രകാരം പറയാറുണ്ട്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് രാജയോഗത്തെക്കുറിച്ചാണ്. സാധാരണ ഇതിൽ ചിന്തിച്ചാൽ ഒരാളുടെ ജീവിതത്തിൽ രാജയോഗമുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ ശരിക്ക് ജ്യോതിഷത്തെ ആശ്രയിക്കേണ്ട കാര്യമില്ല. കാരണം അവരവരുടെ ജീവിതത്തിലൂടെ അത് പ്രതിഫലിക്കുമെന്ന് നമ്മൾ പറയാറുണ്ട്. പ്രാർത്ഥനകളും പൂജകളും ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ജന്മസിദ്ധമായിട്ട് ഭാഗ്യമുള്ള ആളുകൾ അല്ലെങ്കിൽ ജന്മം കൊണ്ട് രാജയോഗമുള്ള ആളുകൾക്ക് ജീവിതം രാജകീയമായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ rajayogam ഏതെങ്കിലും ഒരു രീതിയിൽ മാത്രമുള്ളതല്ല. പൊതുവായിട്ട് പറയുമ്പോൾ എല്ലാത്തിൻ്റെയും അധിപനാകാൻ കഴിയുന്ന, അതായത് സ്വത്തുക്കളുടെയും മൂല്യങ്ങളുടെയും സ്ഥാനമാനങ്ങളിലുമൊക്കെ ഉന്നത അവസ്ഥയിലേക്ക് എത്താൻ കഴിയുമ്പോഴാണ് അതിനെ നമ്മൾ rajayogam എന്ന നിർവചനം കൊടുക്കുന്നത്. ഒരാളുടെ ജാതകപ്രകാരം ഗ്രഹനിലയിൽ ശുഭഗ്രഹങ്ങളുടെ സാന്നിധ്യം കൂടുതലായിട്ട് ഉച്ചരാശിയിലോ അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിലോ നിൽക്കുമ്പോൾ രാജയോഗമുണ്ടെന്ന് പറയാറുണ്ട്. ഇത്തരത്തിൽ ഗ്രഹങ്ങളുടെ പ്രത്യേക വിന്യാസം കൊണ്ട് പല രീതിയിലുള്ള രാജയോഗങ്ങളെ സൂചിപ്പിക്കാറുമുണ്ട്. സാധാരണ rajayogam മുതൽ നീചഭംഗ rajayogam വരെ ഇതിൽ പറയുന്നു. നീചഭംഗ rajayogam എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും രാജകീയമായ ഒരു ജീവിതത്തിലേക്ക് അവരെത്തിപ്പെടുമെന്നാണ് പറയാറുള്ളത്.
കുറഞ്ഞത് 3 ശുഭഗ്രഹങ്ങളെങ്കിലും ഒരാളുടെ ജാതകത്തിൽ ഉച്ചരാശിയിലോ സ്വക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ ശുഭസ്ഥാനത്തോ നിൽക്കുമ്പോഴാണ് രാജയോഗമുണ്ടെന്ന് നമ്മൾ പറയുക. അതായത് ഒരു ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തിയോ നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയോ ഇത്തരത്തിലുള്ള ശുഭസ്ഥാനങ്ങൾ നമ്മൾ ജാതകത്തിൽ നിർണയം ചെയ്യുന്നു. എന്നാൽ ചില ആളുകൾക്ക് ജന്മസിദ്ധമായിട്ട് രാജയോഗങ്ങളില്ലെങ്കിലും കാലങ്ങളുടെ സഞ്ചാരം കൊണ്ട് ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ കുറഞ്ഞ കാലയളവിൽ പെട്ടെന്ന് rajayogam ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോഴും സംഭവിക്കുന്നത് പല ഗ്രഹങ്ങളും ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പോകുമ്പോൾ ആ വ്യക്തിയുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി ലഗ്നത്തിന്റെയോ നക്ഷത്രത്തിന്റെയോ ശുഭസ്ഥാനങ്ങളിലേക്ക് ഒന്നിൽ കൂടുതൽ ശുഭഗ്രഹങ്ങൾ വരികയും ജ്യോതിഷവിധി പ്രകാരം അശുഭങ്ങളായിട്ട് വരുന്ന ഗ്രഹങ്ങൾക്ക് ശക്തി കുറഞ്ഞ് നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലും rajayogam ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞ് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഒരുപാട് കഷ്ടതകളൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചില ആളുകൾക്ക് പെട്ടെന്ന് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അതിനെ നമ്മൾ rajayogam എന്ന് പറയും. പക്ഷെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ജ്യോതിഷവിധി പ്രകാരം മനസ്സിലാക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടോ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയിട്ടോ ശുഭഗ്രഹങ്ങളുടെ സാന്നിധ്യം അദ്ദേഹത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന രീതിയിലാണ് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ആ സമയത്ത് ഉണ്ടാകുക എന്ന് പറയാറുണ്ട്. രാജയോഗത്തിന് ആധാരമായിരിക്കുന്ന ഗ്രഹനില എടുത്ത് പരിശോധിച്ചാൽ നിരവധി രീതിയിലുള്ള രാജയോഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു എപ്പിസോഡിൽ പൂർണ്ണമായിട്ടും അത്തരം കാര്യങ്ങൾ വിവരിക്കാൻ പ്രയാസമാണ്. എന്നാൽ ഒരാളുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി jathakam പരിശോധിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് രാജയോഗമുണ്ടോ എന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നോക്കാൻ പറ്റും. ജനനസമയത്ത് രാജയോഗമുള്ള ആളുകൾ ജീവിതത്തിൽ വലിയ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുകയും ധനവാനായിട്ടും ഐശ്വര്യത്തോടുകൂടിയും സൗഭാഗ്യത്തോടുകൂടിയും ജീവിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ചില സമയത്തുണ്ടാകുന്ന ഗ്രഹങ്ങളുടെ സംയോജനം കൊണ്ട് അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളുടെ സാന്നിധ്യം കൊണ്ട് rajayogam ഉണ്ടാകുകയും ചെയ്യും. ഇത് രണ്ടും പൊതുവായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ നമ്മൾ ഇന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള രാജയോഗങ്ങളൊന്നും തന്നെ നമ്മുടെ ഗ്രഹനിലയിൽ ഇല്ലെങ്കിൽ പോലും രാജയോഗത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ള വഴികളുണ്ടോ എന്നുള്ളതാണ്. ജ്യോതിഷത്തിൽ നിരവധി മാർഗങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നു എങ്കിലും ഇത്തരം കാര്യങ്ങൾ പരീക്ഷിക്കുന്ന ആളുകൾ വളരെ വിരളമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജ്യോതിഷം പഠിക്കുന്ന കാലം മുതൽ ഇതിലെ പല ശുഭകാര്യങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും അത്തരം കാര്യങ്ങളിലൂടെ സഞ്ചരിച്ച് ഇതിന്റെ സത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ലളിതമായ ഒരു എപ്പിസോഡ് ഇതിലൂടെ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും rajayogam ഇല്ലാത്ത ആളുകൾക്ക് rajayogam കൊണ്ടുവരാൻ വേണ്ടി brahmavidya യിലൂടെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് ഈ ഒരു എപ്പിസോഡിന്റെ ലക്ഷ്യം. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾക്കിത് ശ്രവിക്കാൻ സാധിച്ചാൽ ഒരു പരിധിവരെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ ഒരുപക്ഷെ ഈ ഒരു എപ്പിസോഡ് കാരണമായേക്കാം. നമുക്കറിയാം, രാജയോഗത്തിന് ചില ക്വാളിറ്റികൾ ആവശ്യമാണ്. ആ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അതായത് jathakam ത്തിൽ rajayogam ഇല്ലെങ്കിൽ പോലും ജീവിതത്തിൽ ധനികരായിട്ടോ അല്ലെങ്കിൽ ശ്രേഷ്ഠരായിട്ടോ ഒക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് നേതൃത്വ പാടവം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരുപാട് പരിശ്രമം ആവശ്യമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് അറിവ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. അറിവ് വർദ്ധിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഒട്ടുമിക്ക ആളുകളും ജീവിതത്തിൽ കുറച്ചൊക്കെ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ അതുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും. എന്നാൽ അത്യപൂർവം ആളുകൾ പഠിച്ച് ജോലി ലഭിച്ചു കഴിഞ്ഞാലും വീണ്ടും തുടർന്ന് പഠിക്കാൻ ശ്രമിക്കുന്നവരും നിലവിലുള്ള ജോലിയേക്കാൾ ഉയർന്ന സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് നിരന്തരമായി പരിശ്രമിക്കുന്നവരുമായിരിക്കും. അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും ജീവിത വളർച്ച ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് മാനസികവും ശാരീരികവുമായിട്ടുള്ള ശ്രേഷ്ഠത ഭവിക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിച്ചു കഴിഞ്ഞാൽ രാജയോഗത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുമെന്ന് പറയാറുണ്ട്. നമുക്കറിയാം, നമുക്ക് rajayogam എന്ന് പറയുമ്പോൾ അതൊരു വാക്കാണ്. എല്ലാവരും രാജാവായിട്ട് മാറും എന്നുള്ളതല്ല, മറിച്ച് പല രീതിയിലുള്ള ജീവിത സൗഭാഗ്യങ്ങളോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥ രൂപപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ഇന്നത്തെ കാലത്ത് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുന്നത് ഒരു രാജയോഗമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം കലിയുഗമാണ്, പലതരത്തിലുമുള്ള പരീക്ഷണങ്ങൾ മനുഷ്യനെ നേരിടുന്ന ഒരു കാലമാണ്. എല്ലാ രീതിയിലുമുള്ള ജീവിത സൗഭാഗ്യങ്ങൾ പഴയതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ആളുകൾക്കുണ്ട് എങ്കിൽ പോലും മാനസിക സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ രാജയോഗമെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ശാരീരിക ശ്രേഷ്ഠതയും മാനസികമായ സന്തോഷവും ഒക്കെ ഒരുപോലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒരു ഭാഗ്യം തന്നെ നമുക്ക് വേണം. ഇവിടെ brahmavidya യിൽ rajayogam രൂപപ്പെടുത്തിയെടുക്കുന്നതിന് രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. അതിലെടുത്ത് പറയേണ്ടത് ശാരീരിക ശ്രേഷ്ഠത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിരന്തരമായി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ആദ്യം വേണ്ടത് അറിവാണ്. അപ്പോൾ അറിവ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മളിപ്പോൾ എത്രത്തോളം അറിവുള്ള ആളുകളാണെങ്കിൽ പോലും കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കുക. ഇപ്പൊ പഠിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് അക്കാഡമിക്കൽ ലെവലിലുള്ള പഠനമാണ് വരുന്നത്. തീർച്ചയായിട്ടും ആ രീതിയിലുള്ള പഠനം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ആത്മീയ തലത്തിലുള്ള പഠനം വേണം. ഓരോ ആളുകൾക്കും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാൻ ആവശ്യമായിട്ടുള്ള പഠനങ്ങൾ അവരവർ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയാണ് പഠനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് സംഗീതമാവാം, അല്ലെങ്കിൽ കലാരംഗത്ത് മറ്റേതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ പഠിക്കുന്നതാവാം. ഒരു നിമിഷം പോലും അല്ലെങ്കിൽ ഒരു കാലങ്ങൾ പോലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയാതെ ഓരോ വർഷത്തിലും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. അതായത് നമ്മുടെ അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ ശാരീരിക ശ്രേഷ്ഠത വർദ്ധിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു നിശ്ചിത കാലങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഊർജവും മനസ്സിന്റെ ഊർജവും ഒക്കെ നഷ്ടപ്പെട്ടു പോകില്ലേ എന്നുള്ള ഒരു ചോദ്യം വരാം. ശരിയാണ്, ഒരു ഏജ് കഴിയുന്ന സമയത്ത് നമ്മുടെ ഓർമ്മകളൊക്കെ നശിക്കും, ഒരുപക്ഷെ നമ്മുടെ കർമ്മങ്ങൾ അവസാനിക്കും. എന്നാൽ ആ ഒരു കാലയളവിനുള്ളിൽ നമുക്ക് ലഭിക്കേണ്ടുന്ന rajayogam അല്ലെങ്കിൽ ആ ഒരു കാലയളവിനുള്ളിൽ നമുക്ക് ലഭിക്കേണ്ടുന്ന സൗഭാഗ്യങ്ങളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൽ പ്രത്യേകം ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ എന്തൊക്കെ പഠിച്ചാലും ഏതൊക്കെ ലെവലിൽ എത്തിയാലും ഒരു കാലം കഴിയുമ്പോൾ നമ്മൾ ഇവിടുന്ന് മടങ്ങിപ്പോയേ പറ്റുള്ളൂ. പക്ഷേ ഈ rajayogam എന്ന് പറയുന്നത് നമ്മൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശാരീരിക മാനസിക ശ്രേഷ്ഠത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിരന്തരമായി പരിശ്രമിക്കേണ്ടതുണ്ട്. ഇത് പറയുമ്പോൾ ഈ രാജാവായിട്ട് തീരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാജകീയമായിട്ടുള്ള ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചില പരിശീലനങ്ങൾ ചെയ്യാം എന്ന് നമ്മുടെ ഗുരുനാഥൻ പറയുകയുണ്ടായി. അതൊരു തമാശ രൂപേണയാണ് പറഞ്ഞത്. ഇതിന് കുറെ ഉപകഥകളൊക്കെ അദ്ദേഹം അന്ന് പറഞ്ഞു തന്നിരുന്നു. അതിലെടുത്തു പറഞ്ഞൊരു കാര്യം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും നമ്മൾ ഉറങ്ങുന്നതും നമ്മൾ ഉണരുന്നതും നമ്മൾ ഓരോ കർമ്മത്തിലും ഒരു രാജകീയ സങ്കല്പം നമുക്കുണ്ടാവണമെന്നാണ് പറഞ്ഞത്. അതായത് ഒരു രാജാവ് എങ്ങനെയാണോ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതായിരുന്നു ആദ്യം നമുക്ക് പറഞ്ഞു തന്ന ഒരു ക്ലാസ് എന്ന് പറയുന്നത്. ഇവിടെ ജ്യോതിഷം എന്ന് പറയുമ്പോൾ ചില ആളുകളെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഇത് നക്ഷത്രഫലം അവതരിപ്പിക്കുന്ന ഒരു കാര്യം മാത്രമാണ് എന്നുള്ളത്. എന്നാൽ ജ്യോതിശാസ്ത്രം അഥവാ ജ്യോതിഷം പഠിക്കുമ്പോൾ പ്രപഞ്ചത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഭൂമിയിലെ സകല ജീവജാലങ്ങളെക്കുറിച്ചും അതുപോലെ മനുഷ്യന്റെ എല്ലാ രീതിയിലുമുള്ള അവസ്ഥകളെക്കുറിച്ചും ഒക്കെ ജ്യോതിഷത്തിലൂടെ നമ്മൾ പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ വരുന്നൊരു ഭാഗമാണ് രാജകീയമായിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് രാജകീയമായിട്ട് ജീവിക്കാൻ ഏറ്റവും ആവശ്യം ധനമാണെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ധനം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള യോഗം നമുക്ക് ഉണ്ടാവണം, അതിനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാവണം. ജന്മസിദ്ധമായിട്ട് ആ ഭാഗ്യമുള്ള ഒരുപാട് ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. എന്നാൽ അത്തരത്തിലുള്ള ഭാഗ്യം കൂടുതലായിട്ട് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടോ നിലവിലുള്ള സാഹചര്യത്തെക്കാൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിലേക്ക് ജീവിതം മാറുന്നതിന് വേണ്ടിയിട്ടൊക്കെ എന്താണ് brahmavidya പ്രകാരം ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇതിലൂടെ ലളിതമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞു പോകുന്നതിനിടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ആ പോയിന്റാണ് ഈ മൊത്തത്തിൽ പറയുന്നതിന്റെ ഒരു കീ എന്ന് മനസ്സിലാക്കുക. അതായത് നമ്മൾ ഏത് വിഷയത്തെക്കുറിച്ചാണോ പറയുന്നത് ആ വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള ഒരു താക്കോല് ഈ പറഞ്ഞു പോകുന്നതിന്റെ ഇടയ്ക്കുണ്ട്. അപ്പോൾ നല്ല ശ്രദ്ധയോടുകൂടി ഇത് ശ്രവിക്കുന്നവർക്കാണ് ആ ഒരു കീ ലഭിക്കുകയുള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ രീതിയിൽ തന്നെയാണ് നമ്മുടെ ആചാര്യന്മാർ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഒരിക്കലും വളരെ എളുപ്പത്തിൽ ഇന്നത് ചെയ്താൽ മതി എന്ന് പറയാറില്ല. പല പല കാര്യങ്ങൾ പറഞ്ഞു തരും. അതൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ കാര്യം നമുക്ക് ലഭിക്കുമെന്നാണ് പറയുക. നമ്മുടെയൊക്കെ ഗുരുക്കന്മാരുടെ അടുത്ത് ജ്യോതിഷം നോക്കാൻ വരുന്ന ആളുകൾ ചിലരിൽ വളരെ കഷ്ടപ്പാടൊക്കെയുള്ള ആളുകളുണ്ടാവും. അപ്പൊ അവരോട് പറയും, നിങ്ങളൊരു 10 ദിവസം ക്ഷേത്രത്തിൽ പോയിട്ട് കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കാനൊക്കെ പറയും. അപ്പൊ ഈ 10 ദിവസം കഴിഞ്ഞ് അവർ വരുന്ന സമയത്ത് ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ ഗുരുവിനോട് നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് മാറ്റം വരുന്നത്? അവരുടെ ജീവിതചര്യകളിൽ ഗുരുവിന് മാറ്റം വരുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത്. വിശ്വാസം വേണം, ഈശ്വരാനുഗ്രഹം ഉണ്ടാവണം. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇപ്പോഴനുഭവിക്കുന്ന യോഗം, അത് രാജയോഗമാവട്ടെ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള യോഗങ്ങളുമാവട്ടെ, ആ അനുഭവങ്ങൾ ശരിക്കും നമുക്ക് ലഭിക്കാനുള്ള കാരണം നമ്മൾ ചെയ്തിരിക്കുന്ന കർമ്മഫലമാണ്. നമ്മുടെ അറിവിനും നമ്മുടെ അവസ്ഥയ്ക്കും അനുസരിച്ചിട്ടുള്ള ഗുണങ്ങളാണ്, അല്ലെങ്കിൽ എന്താണോ നമുക്ക് ലഭിക്കേണ്ടത് അതാണ് നമുക്കിപ്പോൾ ഓരോരുത്തർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഇപ്പോഴുള്ള സ്വഭാവത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ കർമ്മത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, അറിവിന് മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു മാറ്റം വരുത്താൻ നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് ഇപ്പോഴുള്ള സാഹചര്യത്തെക്കാൾ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. പണ്ട് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ എനിക്കിത് പലപ്പോഴും മനസ്സിലാവാറില്ല. ഗുരു പല കാര്യങ്ങളും പറയും, ഇതെന്താ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോൾ ഞാൻ ചോദിക്കും, ലളിതമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ സാധിക്കുമെന്ന് ചോദിക്കും. അപ്പൊ ഗുരു പറയും, മോനെ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ രാജാവാണെന്ന് വിചാരിച്ചുകൊണ്ട് ഉറങ്ങുക. നമ്മൾ രാജാവൊന്നും അല്ല, ഒരു സാധാരണക്കാരനായ ആളാണ്, ചിലപ്പം ഒന്നുമില്ലാത്ത ഒരാളായിരിക്കും. പക്ഷെ എങ്കിൽ പോലും നമ്മൾ രാജാവാണെന്ന് കരുതിക്കൊണ്ട് കിടന്നുറങ്ങാന്ന്. അപ്പൊ രാജാവാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഉറങ്ങുമ്പോൾ എങ്ങനെയാ ഉറങ്ങുക? ശരിക്കും പറഞ്ഞാല് നമ്മൾ കിടക്കുന്നതിന് തന്നെ ഒരു മാറ്റം ഉണ്ടാവും. അങ്ങനെ എഴുന്നേൽക്കുമ്പോഴും കർമ്മം ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഉള്ളില് നമ്മൾ ശരിക്കും രാജകീയമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് പറയാം. ശരിക്കും നമ്മൾ ആ രാജകീയത ഉൾക്കൊണ്ടുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയും. അതായത് ഒരു പരിശീലനമാണത്. ചിലപ്പോൾ നമുക്കൊരു ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊരു അഹം നിൽക്കുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. പക്ഷെ നമ്മൾ ശ്രേഷ്ഠനാണെന്ന് ചിന്തിക്കാൻ നമുക്ക് തന്നെ സാധിക്കുമ്പോഴാണ് നമ്മളിൽ ശ്രേഷ്ഠത രൂപപ്പെടുകയുള്ളൂ എന്നാണ് ഗുരു പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ നമ്മളങ്ങനെ ചിന്തിച്ചാൽ ആ നിമിഷം നമ്മൾ രാജാവാകും എന്നുള്ളതല്ല. അങ്ങനെ നമ്മളിൽ നമ്മൾ തന്നെ ശ്രേഷ്ഠത കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലുമെല്ലാം നമ്മൾ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ തന്നെ പരിശ്രമിക്കും, നമ്മൾ അറിയാതെ പരിശ്രമിക്കുന്നതാണ് പറയുന്നത്. ഈ ബാല്യകാലം മുതൽ ഇത്തരം അറിവുകളൊക്കെ ലഭിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്നതിൽ നമ്മുടെ സാധാരണ രീതികളിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടെ റിച്ചായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ എങ്ങനെ കിടക്കാം എന്ന് നോക്കും. അതായത് നമ്മൾ വിരിക്കുന്ന വിരിപ്പോ കിടക്കയൊന്നും രാജകീയമായിരിക്കണമെന്നില്ല, എങ്കിൽ പോലും നമ്മുടെ രീതികളിൽ അത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. നീണ്ടു നിവർന്ന് കിടക്കുക, അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് രീതിയിൽ കിടക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതൊക്കെ ഇപ്പോഴൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ ഡോക്ടേഴ്സ് തന്നെ നമ്മളെങ്ങനെയാണ് കിടക്കേണ്ടതെന്നൊക്കെ ധാരാളമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, ഒരു സിനിമ നമ്മൾ കാണുകയാണെങ്കിൽ ആ സിനിമയിൽ ഒരു രാജാവ് ഉണ്ടെങ്കിൽ ആ രാജാവ് കിടക്കുന്നതിനൊരു പ്രത്യേകത ഉണ്ടാവും അല്ലെ? അതൊരു ധർമ്മക്കാരൻ കിടക്കുന്ന പോലെ ആയിരിക്കില്ല കിടക്കുന്നത്. അതുപോലെ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നതിന് ചില പ്രത്യേകതകൾ ഉണ്ടാവും. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പറയും ഇതൊരു ധർമ്മക്കാരനാണെന്ന് പറയും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ rajayogam നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആദ്യം ചെയ്യേണ്ടത് അവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് ഈ സമയത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയെടുക്കുക. എന്നതിന് ശേഷം ഏറ്റവും നല്ല സമയം നോക്കിയിട്ട് ആ യോഗം വന്നു ചേരുന്നതിന് വേണ്ടിയിട്ട് അതാത് ആളുകളുടെ പ്രത്യേകതകൾ അനുസരിച്ചിട്ട് ആവശ്യമായിട്ടുള്ള പഠനങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ്. അതായത് ചില ആളുകൾക്ക് സംഗീതത്തിൽ വളരെ ഉയരാൻ കഴിയും, നൃത്തത്തിൽ വളരാൻ കഴിയുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ കലാകായിക രംഗത്ത് ശോഭിക്കാൻ കഴിയുന്ന പലതരത്തിലുമുള്ള ജാതകക്കാരുണ്ട്. പക്ഷെ ജാതകത്തിൽ ചില യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്കത് ലഭിക്കുന്നില്ല എന്ന് വരുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള പഠനം അവർക്കുണ്ടാവില്ല എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. അതുകൊണ്ടാണ് പറയുന്നത് jathakam പരിശോധിച്ചിട്ട് ഏറ്റവും ശുഭകരമായ സമയത്ത് പഠനം തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം അശുഭ സമയത്താണ് നമ്മൾ തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പഠനം പാതി വഴിയിൽ വെച്ചിട്ട് നിന്ന് പോകുമെന്ന് പറയാറുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കഴിവതും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദീർഘകാലം നിലനിൽക്കുന്ന മുഹൂർത്തങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ ആ പഠനം മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാനും ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാനും കഴിയും എന്നുള്ളതാണ്. മുൻപ് ഏതോ ഒരു എപ്പിസോഡ് സൂചിപ്പിച്ചിരുന്നു, ഏറ്റവും ശുഭകരമായ ഒരു മുഹൂർത്തത്തിൽ ഒരു ധനം നമ്മൾ സേവ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ധനം സേവ് ചെയ്യാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് സ്വർണ്ണമൊക്കെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് തീരെ സ്വർണ്ണമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും ഏറ്റവും നല്ലൊരു സമയം തിരഞ്ഞെടുത്ത് ആ സ്വർണം വാങ്ങുന്ന സമയം പ്രയോജനപ്പെടുത്താൻ സാധിച്ച പിന്നീട് വീണ്ടും സ്വർണം വാങ്ങാനുള്ള അവസരങ്ങൾ വന്നു ചേരുമെന്ന് പറഞ്ഞിരുന്നു. എത്ര കാര്യങ്ങളൊക്കെ പരീക്ഷിച്ചിട്ടുള്ള ആളുകൾക്ക് ആ പറഞ്ഞ കാര്യങ്ങളിലെ സത്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. rajayogam സൃഷ്ടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. പക്ഷെ അതിന് പരിശ്രമിക്കണം, പഠനത്തിന് പ്രാധാന്യം കൊടുക്കണം, സമയങ്ങൾ കണ്ടെത്തണം, ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട് ദോഷങ്ങളുണ്ടെന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ യോഗത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് rajayogam നേടാൻ കഴിയും. ഇനി മറ്റൊരു കാര്യം ഇവിടെ വിട്ടുപോയത്, rajayogam ഉണ്ടായിട്ട് അത് അനുഭവിക്കാൻ യോഗമില്ലാണ്ടായിപ്പോയി എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് jathakam പരിശോധിക്കുന്ന സമയത്ത് rajayogam ഉണ്ടെന്നൊക്കെ പറയും, പക്ഷെ ആ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ശുഭകരമായി നടന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ കുറച്ചു കാലം നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടായി പിന്നെ അതൊക്കെ പോയി എന്ന് പറയുന്നത്, അത് ആ രീതിയിലുള്ള രാജയോഗമായിരിക്കും കേട്ടോ. അത് നിലനിൽക്കാത്ത രാജയോഗങ്ങളൊക്കെ ഉണ്ട്. അതായത് കുറച്ചു കാലം ധനമൊക്കെ ഉണ്ടാകും, പിന്നെ അത് നിലനിൽക്കില്ല, അങ്ങനെ പോകുന്ന രാജയോഗമാണ്. അങ്ങനെയുള്ള ജാതകമാണെങ്കിൽ rajayogam വരുന്ന സമയത്ത് ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ ആ സമയത്ത് തന്നെ ചെയ്തു പോകേണ്ടതായിട്ടുണ്ട്. അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിലും rajayogam നിലനിൽക്കാതെ ചില ആളുകൾക്ക് നഷ്ടപ്പെട്ടു പോകും. അതുപോലെ തന്നെയാണ് രാജയോഗമുണ്ട് പക്ഷെ ആയുസ് കുറവായിട്ടുള്ള ആളുകളും ഉണ്ടാവും, അതും ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ ആയുരാരോഗ്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. അതിനുശേഷമാണ് ധനസമ്പാദനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം എന്ന് പറയാറുണ്ട്. 12 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് രാജയോഗത്തിൽ നല്ലതായിട്ട് ഭവിക്കേണ്ടതെന്ന് പറയും. പക്ഷെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. നമുക്കറിയാം, രാജാവായി മാറിയാലും ചിലർക്ക് സന്താനങ്ങൾ ഉണ്ടാകുകയില്ല, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. രാജാവായി പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, രാജകീയമായിട്ട് ജീവിക്കുന്നുണ്ട് പക്ഷെ സന്താനങ്ങളില്ല എന്ന് പറയുമ്പോൾ അതിലൊരു കുറവുണ്ട് നമുക്ക് പറയും. എന്നാൽ എല്ലാ സൗഭാഗ്യങ്ങളോടുകൂടിയും rajayogam ഉണ്ടാകുക എന്നുള്ളത് അത്യപൂർവം ആളുകൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിന് വേണ്ടുന്ന 12 കാര്യങ്ങൾ കൂടി പറഞ്ഞതിന് ശേഷം ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് പര്യവസാനിപ്പിക്കാം. ആദ്യമായിട്ട് വേണ്ടത് ശാരീരിക മാനസിക ശ്രേഷ്ഠതയാണ്. രണ്ടാമത് നമുക്ക് ഉണ്ടാവേണ്ടത് ധനമാണ്. മൂന്നാമത് വേണ്ടത് സഹോദര ബന്ധങ്ങൾ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളെ കൊണ്ടുള്ള ഗുണങ്ങളാണ്. നാലാമത് വേണ്ടത് വീട്, അതായത് ഏറ്റവും ശുഭകരമായ ഒരു ഭവനം നമുക്ക് വേണമെന്നുള്ളതാണ്. അഞ്ചാമത് ഉണ്ടാവേണ്ടത് സന്താന സൗഭാഗ്യമാണ്. ആറാമത് വേണ്ടത് രോഗവും ശത്രുതയും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയോ അല്ലെങ്കിൽ അത് കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാവണമെന്നാണ് പറയുന്നത്.
ഏഴാമത് വേണ്ടത് ഭാര്യഭർത്തൃ ബന്ധം. അതായത് സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും ശുഭകരമായ വിവാഹ ജീവിതം രാജയോഗത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ആയുസ് ഉണ്ടായിരിക്കണം എന്ന് പറയും. എട്ടാമത്തെ കാര്യം അതാണ്, ആയുസ്സിന് ബലമുണ്ടായിരിക്കണം. ഒൻപതാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭാഗ്യമാണ്. അതായത് നല്ല ഭാഗ്യമുണ്ടായിരിക്കണം. ഈ ഭാഗ്യത്തിന്റെ കൂടുതൽ കുലദേവതാ പ്രീതി അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. ദേവതാ പ്രീതി എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ നോക്കുന്നത് ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പിന്നെ കർമ്മമാണ്. അതായത് നമ്മൾ ഏതൊരു മേഖലയിൽ എത്തിക്കഴിഞ്ഞാൽ ആ മേഖലയിൽ വളരെയേറെ ശോഭിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് പറയാറുണ്ട്. കർമ്മരംഗത്ത് ശോഭിക്കാൻ കഴിയുക എന്നാണ് പറയുക, അതിനുള്ള യോഗം. അതുപോലെ തന്നെയാണ് ശുഭകാര്യങ്ങൾ അവരിലേക്ക് വരാനുള്ള യോഗം ഉണ്ടായിരിക്കണം. ചില ആൾക്ക് ആ യോഗം ഉണ്ടാകുകയില്ല. അങ്ങനെ വരുമ്പോൾ നല്ല കാര്യങ്ങളൊന്നും അവർക്ക് ലഭിക്കാണ്ട് പോയേക്കാം. പന്ത്രണ്ടാമതായിട്ട് പറയുന്ന കാര്യം, എന്ത് ശുഭകാര്യങ്ങൾ വന്നാലും അത് നിലനിർത്താനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിനുള്ള ഒരു യോഗഭാഗ്യം ഉണ്ടാവണമെന്നുള്ളതാണ്. ഈ 12 കാര്യങ്ങളും പൂർണ്ണമായി ഒത്തുവരുന്നത് വളരെ അപൂർവമാണ്. ഇതില് പകുതിയിൽ കൂടുതൽ കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ നല്ലതായിട്ട് നടക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനെ rajayogam എന്ന് നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാം. എല്ലാറ്റിനും ഉപരിയായിട്ട് മാനസിക സന്തോഷത്തോടുകൂടി ഇപ്പം ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു rajayogam തന്നെയാണെന്ന് സ്വയം തിരിച്ചറിയും. അതിന് ധനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഒരു പ്രാധാന്യമല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. എത്രത്തോളം ധനമുണ്ടായിരുന്നാലും സങ്കടമാണ് ജീവിതത്തിൽ കൂടുതലെങ്കിൽ പിന്നെ ധനമുണ്ടായിട്ടോ rajayogam ഉണ്ടായിട്ടോ വല്ല കാര്യമുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ ഈ ഒരു സമയത്ത് സാധിക്കട്ടെ, അല്ലെങ്കിൽ എപ്പോഴും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.